നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഷമീറുമായിട്ടുള്ള കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ ഫേസ്ബുക്ക് വഴി ഞാൻ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി അത് തുറന്നു പറയാനുള്ള ഒരു ശ്രമത്തിലാണ്. ഇദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിൽ വന്നിരിക്കുന്ന തെറ്റായ കാര്യങ്ങൾ, വേദപുസ്തകത്തിൽ വചനത്തിൽ ഇല്ലാത്ത കാര്യങ്ങൾ മാത്രമല്ല, മുടകൾ. മുടയെന്ന് പറഞ്ഞാൽ ഭയങ്കര മുട. അതായത് നമ്മുടെ സമൂഹത്തിനകത്ത് നമ്മുടെ ആശാരി ഉപദേശിയൊക്കെ എങ്ങനെയാണ് അവർ ഫേമസ് ആയെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ മറ്റുള്ള ആൾക്കാരോട്, മറ്റ് ജാതി മത വിഭാഗങ്ങളോട് യേശുവിനെ കുറിച്ച് ഇങ്ങനെ തുറന്ന് സംസാരിക്കുക എന്നുള്ളതാണ്. തുറന്ന് സംസാരിക്കുന്ന ആർജവം കാണിക്കുമ്പോൾ ചില സമൂഹങ്ങൾക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ ഇദ്ദേഹം അത് പറയുമ്പോൾ ഇദ്ദേഹത്തോട് ആരാധന തോന്നുന്നു, ഇദ്ദേഹത്തെ ഒരു നായകനാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെയാണ് നമ്മുടെ കൊല്ലം ഷമീർ. കൊല്ലം ഷമീർ ചില മുടകൾ സംസാരിക്കുമ്പോൾ, ചില ആൾക്കാർക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ ഇദ്ദേഹം സംസാരിക്കുമ്പോൾ ഇദ്ദേഹം ഒരു നായക പദവിയിലേക്ക് വരുന്നതായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അല്ലാതെ സുവിശേഷം അത് വളരെ കൃത്യമായി അവതരിപ്പിക്കുന്ന ഒരുപാട് ദേവദാസന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത്തരത്തിലുള്ള ഒരു സുവിശേഷ ഘോഷണമല്ല ഈ ഷമീർ നടത്തുന്നത്. ഷമീർ എങ്ങനെയാണ് സമൂഹത്തിൽ കൂടുതൽ അംഗീകരിക്കപ്പെട്ടത്? ഞാൻ മനസ്സിലാക്കുന്ന സത്യം ഇതാണ്. പെന്തക്കോസ്ത് സമൂഹത്തിന്റെ ഇടയിൽ ഒരു പ്രത്യേകതയുണ്ട്. അത് പ്രത്യേകത ഇങ്ങനെയാണ്, അല്ലേ പെന്തക്കോസുകാരെ? അല്ലേ? ഞാനും പെന്തക്കോസുകാരൻ തന്നെയാണ്. കാരണം ഇത് കണ്ട് വളർന്നുകൊണ്ടാണ് പറയുകയാണത്. നായർ സമൂഹത്തിൽ നിന്നോ നമ്പൂതിരി സമൂഹത്തിൽ നിന്നോ ഇസ്ലാമിൽ നിന്നോ ഈഴവരിൽ നിന്നോ ഏതെങ്കിലും ഉയർന്ന വിഭാഗത്തിൽ നിന്ന് ആരെങ്കിലും വന്നാൽ, ഇതാ നമ്മുടെ സമൂഹത്തിലേക്ക് ഒരു ഈഴവൻ വന്നേ, നമ്മുടെ സമൂഹത്തിലൊരു നായര് വന്നേ, നമ്മുടെ സമൂഹത്തിലൊരു നമ്പൂതിരി വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ സ്റ്റേജിൽ ഉടനീളം എടുത്ത് അവതരിപ്പിക്കും. സ്വാഭാവികമായ കാര്യമാണ്, സ്വാഭാവികം. അങ്ങനെ കുറച്ചു കാലം മുമ്പ് ഒരു സ്ത്രീയെ എടുത്ത് അവതരിപ്പിച്ച് പെന്തിക്കോസുകാരായ പലർക്കും ഇത് അവതരിപ്പിച്ചവർക്ക് ഉഗ്രം പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് പണി കിട്ടുമെന്നല്ല പറഞ്ഞു വരുന്നത്. നമ്മളൊരു സ്ഥായിയായ സ്വഭാവമാണ്. ഉയർന്ന വിഭാഗത്തിൽപ്പെട്ട ആരെങ്കിലും വന്നാൽ ഇതാ വന്നെന്ന് പറഞ്ഞു എടുത്ത് കാണിച്ചാൽ ലക്ഷക്കണക്കിന് ആൾക്കാർ യേശുവിലേക്ക് വരുമെന്നാണ് യുവമാരെ ധാരണ. എടേ വരത്തില്ലടേ, ചുമ്മാ എടേ വരത്തില്ല. കർത്താവ് രക്ഷിക്കപ്പെടുന്നവരെ ദിനം പ്രതി സഭയോട് ചേർത്തുകൊണ്ടിരിക്കുന്നു. സുവിശേഷം കൃത്യമായി പ്രസംഗിക്കാൻ കഴിയുന്ന ദേവദാസന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇവരെ ഒന്നും യുവമാരും എടുത്ത് ഉയർത്തത്തില്ല. മനസ്സിലായില്ലേ? കാരണം എന്താണ്? ഒരു ഒരു ധാരണയുണ്ട്, ഇന്ന ആൾക്കാർ സമൂഹത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഇന്ന ആൾക്കാരെന്ന് ഒരുപാട് ആൾക്കാർ വരുന്നു. ചുമ്മയാണ്, വരത്തില്ല, വരത്തില്ല. ഇവിടെ സുവിശേഷം സ്വീകരിച്ച സമൂഹത്തിന്റെ അടിത്തട്ടിലുള്ള ആൾക്കാരെ പോലെ ഒരു സമൂഹം വേറെ ഇല്ല എന്ന് തന്നെ പറയാം, ചരിത്രത്തിലായാലും ഇപ്പോഴായാലും. അഥവാ ഇനി ഒരു വിഭാഗം ആൾക്കാർ ഇതിലേക്ക് വന്നാൽ ഇവന്മാരെ അടി ഉണ്ടാക്കി സഭ രണ്ടാക്കി, ഇവന്മാര് നേതൃത്വത്തിന് വേണ്ടി പ്രശ്നം ഉണ്ടാക്കി ഇവന്മാര് വേർപെടുകയും ചെയ്യും. അങ്ങനെ വേർപെട്ടതാണല്ലോ നമ്മുടെ I P C എന്ന് പറയുന്ന പ്രസ്ഥാനം ചർച്ചോ കൂടി രണ്ടായി തീർന്നത്. പോട്ടെ, അതല്ല വിഷയം. അപ്പൊ കൊല്ലം ഷമീറിന്റെ സുവിശേഷത്തിലെ അല്ലെങ്കിൽ പ്രസംഗത്തിലെ പൊട്ടത്തരങ്ങൾ എടുത്ത് ചൂണ്ടിക്കാണിക്കുന്ന വീഡിയോകൾ ഈ യൂട്യൂബിൽ കൊണ്ടുവരുന്നതാണ്. ഇപ്പോൾ ഈ കൊല്ലം ഷമീറിന്റെ വൈഫ് ഹോസ്പിറ്റലിലായി. അദ്ദേഹത്തെ കുറിച്ചുള്ള കുറെ കിംവദികൾ ഈ ബാംഗ്ലൂരിൽ നടന്ന വിഷയത്തിൽ അദ്ദേഹം എതിർ സംസാരിച്ചത് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ വൈഫിന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നു എന്ന് പറയുന്ന ഒരു കൂട്ടം ആത്മീയന്മാർ ഇവിടെയുണ്ട്. പരിശുദ്ധാത്മാവെതിരെ സംസാരിച്ചത് കൊണ്ടാണ് ഇത് വന്നു എന്ന്. അല്ല, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. കാരണം അദ്ദേഹത്തിന്റെ വൈഫിന് രോഗം വന്നതുകൊണ്ട് ഇതൊക്കെ പറയാന്ന് പറഞ്ഞാൽ അത് വെറും ഭോഷത്തരമാണ്. മനുഷ്യനാണോ രോഗം വരും, മനുഷ്യനാണോ മരിക്കും. അതെ, നമ്മുടെ കെ പി യോഹന്നാൻ എവിടെ വെച്ച് മരിച്ചു? ആക്സിഡന്റ് മരിച്ചു. എത്രയോ ദേവദാസന്മാർ ഈ ലോകം വിട്ട് കടന്നുപോയപ്പോൾ ആക്സിഡന്റ് കൂടി മരിച്ചു, കൊറോണ ബാധിച്ച് മരിച്ചു. അപ്പൊ അതുകൊണ്ട് രോഗം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ദുഃഖം വരുമ്പോൾ അത് വന്നത് ബാംഗ്ലൂർ സിറ്റിയിലെ പരിശുദ്ധാത്മാവിന്റെ പരീക്ഷ, പരിശുദ്ധാത്മാവിന്റെ അഗ്നി അഭിഷേകം ഇറങ്ങിയപ്പോൾ അതിനെ വിമർശിച്ചത് കൊണ്ടാണെന്ന് പറയുന്ന അനാത്മീയന്മാരുടെ ഒരു ലോകമാണ് നമ്മുടെ ലോകം. കാരണം ഇവന്മാർക്ക് ഒരു യഥാർത്ഥ കാഴ്ചപ്പാടില്ല എന്നുള്ളതാണ്. യഥാർത്ഥ കാഴ്ചപ്പാടുണ്ടായാലും അവരിങ്ങനെ പറയത്തില്ല. കാരണം രോഗവും ദുഃഖവും പ്രശ്നങ്ങളും ഉള്ള ഒരു ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ, ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്ന ആൾക്കാരുടെ വീട്ടിൽ രോഗമില്ലേ? ഈ പറയുന്ന എഴുതുന്ന ആൾക്കാരുടെ വീട്ടിൽ രോഗമില്ലേ? നിന്റെ അമ്മയ്ക്കോ അച്ഛനോ ഷുഗറോ ബി പിയോ കൊളസ്ട്രോളോ ഇല്ലേ? അല്ല, നിനക്കില്ലേ? അവർ രോഗമുള്ള ഒരു ലോകത്ത് ജീവിക്കുമ്പോൾ മനുഷ്യന് എന്തും സംഭവിക്കാം. പക്ഷേ അതൊക്കെ ക്രിസ്തുവിൽ അതിജീവിക്കുക എന്നുള്ളതാണ് ഒരു ദൈവ പൈതലിന്റെ വിശ്വാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇതൊക്കെ സംഭവിച്ചത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഇത്തരത്തിലുള്ള രോഗമുണ്ടായത്, അത് ബാംഗ്ലൂർ സിറ്റി നടന്ന പരിശുദ്ധാത്മാ പ്രവർത്തനത്തെ എതിർത്തത് കൊണ്ടാണ്, ഉണർവിനെ എതിർത്തത് കൊണ്ടാണ്, ദൈവാസ്തമ എതിർത്തത് കൊണ്ടാണ്, വിമർശിക്കുന്നത് കൊണ്ടാണ് എന്ന് പറയുന്ന ബാലിശവും തികച്ചും അറിവില്ലായ്മയും തികച്ചും കാഴ്ചപ്പാടില്ലായ്മയുമാണ്. അതുകൊണ്ടൊന്നും ഒരു മനുഷ്യനെ നേരിട്ട് തോൽപ്പിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം മുൻകൂട്ടി പറയുന്നു. പക്ഷേ ഈ കൊല്ലം ഷമീറിന്റെ സകലവിധ രീതിയിലുള്ള പ്രസംഗത്തിനകത്തുള്ള ദൈവവചന വിരുദ്ധമായ കാര്യങ്ങളും മുടകളും വ്യാഖ്യാനങ്ങളും തികച്ചും യാതൊരു നിലയിലും യോജിക്കാത്ത വ്യാഖ്യാനങ്ങളും തുറന്നു കാണിക്കപ്പെടും. അത് ഇനിയുള്ള യൂട്യൂബിൽ വരും. നമുക്ക് അദ്ദേഹത്തിന്റെ വൈഫ്, അദ്ദേഹത്തിന്റെ കുടുംബം കൃത്യമായി രോഗാവസ്ഥയിലായിരിക്കുമ്പോൾ എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അല്ലാതെ അവരെ പഴിക്കുകയല്ല. ഈ സമയത്ത് അവരെ തള്ളിക്കളയല്ല ചെയ്യേണ്ടത്, ചേർത്ത് പിടിക്കേണ്ടത്. നോക്കൂ, നമുക്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ വൈഫിനെ കുറിച്ച് രോഗവിവരങ്ങൾ പറയുന്നു, അതിലേക്ക് കടന്നു പോകാം. ഗോഡ് ബ്ലസ് you. പ്രാർത്ഥിക്കുക. ആമേൻ.
ഞാൻ ഇന്ന് രാവിലെ ഒരു ഹോസ്പിറ്റലിൽ നിന്നുകൊണ്ട് ഒരു ചെറിയ അപ്ഡേഷൻ തന്നിരുന്നു. എൻ്റെ വൈഫ് ഹോസ്പിറ്റലിലാണ്, പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് എന്തായി എന്ന് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒത്തിരി ആളുകൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ നിങ്ങളോട് എല്ലാവരോടും നന്ദി അറിയിക്കുന്നു, പ്രത്യേകിച്ച് പ്രാർത്ഥിച്ചതിനും. ഇന്ന് പകൽ മുഴുവൻ നിരന്തരമായി പല ഭാഗങ്ങളിൽ നിന്നുള്ള സഹോദരങ്ങൾ വിളിക്കുകയും അന്വേഷിക്കുകയൊക്കെ ചെയ്തതിൽ ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും സ്നേഹവും നന്ദി അറിയിക്കുന്നു. ഇപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെയാണ് ഉള്ളത്. വൈഫ് ഇവിടെ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ട്. ആക്ച്വലി എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ രണ്ട് ദിവസമായിട്ട് നല്ല പെയിൻ, ഈ അബ്ഡോമിനൽ പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അടുത്ത് ഒരു ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു, മെഡിസിൻ കഴിച്ചു, രണ്ട് ദിവസം കുറയുന്നില്ല. ഇന്ന് മോർണിംഗ് ആയപ്പോഴത്തേക്ക് ഭയങ്കര സിവിയർ പെയിനായി. അങ്ങനെയാണ് പെട്ടെന്ന് കൊട്ടിയം, കൊല്ലം കൊല്ലം കൊട്ടിയം കിംസ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അപ്പോൾ ഇവിടെ ഡോക്ടർ സ്കാനിങ് ഒക്കെ എടുത്ത് നോക്കിയപ്പം ഒരു സ്റ്റോണാണ്, വലിയ വലിപ്പമുള്ളൊരു സ്റ്റോണാണ്. അപ്പോൾ അത് നമുക്ക് സർജറി ചെയ്ത്, എന്ന് വെച്ചാൽ യൂറിത്രോ വഴി യൂറോളജിസ്റ്റിനെയാണ് കാണിച്ചത്. അപ്പോൾ അത് പൊടിച്ച് കളയുന്ന എന്തോ ഒരു സംഭവമുണ്ട്, അങ്ങനെ ചെയ്യാമെന്നാണ് അവർ പറഞ്ഞത്. അപ്പം ആ സമയത്ത് വൈഫ് ഭയങ്കര പെയിനായിട്ട് നിലവിളിക്കുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഞാൻ അപ്ഡേഷൻ തരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് തിയേറ്ററിലേക്ക് കൊണ്ടുപോയി അവർ അനസ്തേഷ്യ കൊടുത്തു. എന്നിട്ടാണ് ഇത് ചെയ്യാനായിട്ട് അവർ താല്പര്യപ്പെട്ടത്. അപ്പോൾ അവരങ്ങനെ ചെയ്യാൻ നോക്കിയപ്പോൾ അവരെന്നെ വീഡിയോയിൽ എന്നെ കാണിച്ചു തന്നു. അവർക്ക് ആ സിസ്റ്റിൻ്റെ അടുത്തേക്ക്, ആ ആ സ്റ്റോണിൻ്റെ അടുത്തേക്ക് അവർക്ക് പോകാൻ പറ്റാത്തവണ്ണം അവിടെ ഇൻഫെക്ഷനായിട്ട് കംപ്ലീറ്റ് പഴുത്ത് ഇങ്ങനെ പഴുപ്പ് നിൽക്കുകയാണ്. നമുക്കത് കാണാം വീഡിയോയിൽ, ഇങ്ങനെ പഴുപ്പ് നിൽക്കുകയാണ്. അപ്പോൾ പഴുപ്പ് നിൽക്കുന്നത് കൊണ്ട് അങ്ങോട്ട് മുമ്പോട്ട് പോയി അത് ചെയ്യാൻ പറ്റില്ല. കാരണം ഇത് ഇത്രയും നല്ല ഇൻഫെക്ഷൻ ആയതുകൊണ്ട് കിഡ്നിക്ക് വീക്കം വന്നിട്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു സിറ്റുവേഷനാണ് പറഞ്ഞത്. അപ്പം ഡോക്ടർ പറഞ്ഞത് ഇപ്പോൾ യൂറിത്രോസ്കോപ്പിയോ അങ്ങനെ എന്തോ ചെയ്തിട്ട് സ്റ്റെൻ്റ് ഇട്ടു സ്റ്റെൻ്റ് ഇട്ടു ആ സ്റ്റെൻ്റ് ഇട്ടിട്ടാണ് ഇപ്പം I C യുവിൽ നിന്ന് റൂമിലേക്ക് ഇപ്പോൾ കൊണ്ടുവന്നതേ ഉള്ളൂ. അപ്പോൾ ഡോക്ടർ പറയുന്നത് ഇനി ഈ ഇൻഫെക്ഷൻ മാറുന്നവരെ നമ്മളിപ്പോൾ മെഡിസിൻ ചെയ്തിട്ട് ഇപ്പോൾ സ്റ്റെൻ്റ് ഇട്ടു, ഇനിയിപ്പോൾ ആ കിഡ്നിയുടെ ഇൻഫെക്ഷൻ മാറി ക്രിയാറ്റിൻ്റെ ലെവല് നോർമലായി, കിഡ്നിയുടെ ആ വീക്കം ഒന്ന് മാറുമ്പോൾ ഏതാണ്ടൊരു ഒന്നുകിൽ ടു വീക്ക് അല്ലെങ്കിൽ ത്രീ വീക്കിൽ നമ്മൾ വീണ്ടും ഇവിടെ വന്നിട്ട് ഈ നേരത്തെ പറഞ്ഞതുപോലെ ആ സ്റ്റോണ് അത് ഇച്ചിരി വലിപ്പമുള്ളതാണ്, അതിനെ പൊടിച്ച് കളയണം എന്നാണ് നിലവിൽ പറഞ്ഞിരിക്കുന്ന അപ്ഡേറ്റ്. ഇതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ. ഇപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ തന്നെയാണുള്ളത്. കുഞ്ഞുങ്ങളിവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ വീട്ടിലേക്ക് പോയി. കുഞ്ഞുങ്ങൾ രണ്ടുപേരും വീട്ടിലുണ്ട്, ഞങ്ങൾ രണ്ടുപേരും ഹോസ്പിറ്റലിലാണ്. വൈഫ് ഇവിടെ ഉണ്ട്. ഇപ്പം പെയിനില്ല, കുഴപ്പമില്ല, സമാധാനത്തോടെ ഇരിക്കുന്നു. ഇനിയിപ്പം ഈ ഇൻഫെക്ഷൻ അത് മാറണം, ആ പഴുപ്പ് മുഴുവൻ പോകണം. ഇപ്പോൾ അവർ അകത്ത് സ്റ്റെൻ്റ് ഇട്ടിരിക്കുന്നത് കൊണ്ട് അതിലൂടെ ഈ പഴുപ്പും ഇതെല്ലാം പോകുന്നു എന്നാണ് പറയുന്നത്. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം ഇനി ടു വീക്സ് അല്ലെങ്കിൽ ത്രീ വീക്സിൻ്റെ അകത്ത് സർജറി ചെയ്ത് ആ സ്റ്റോൺ കളയണം എന്നാണ് ഇപ്പോൾ നമ്മളോട് ഡോക്ടർ പറഞ്ഞിരിക്കുന്ന ഇൻഫർമേഷൻ.